കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേത കേന്ദ്രമായ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ് നമ്മൾ യാത്ര പോകുന്നത്. അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപാടേതാ ഞാൻ ആദ്യം പോയത് മയിലിൻ്റെ അടുത്താണ്. ഞാൻ അത്ര അടുത്ത് നിന്ന് മയിലിനെ കാണുന്നത് ഇവിടുന്നാണ്. കാരണം നമ്മളിങ്ങനെ അടുത്തൊന്നും വരില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കി നോക്കിയിട്ട് നോക്കിയിട്ട് മതി വരുന്നുണ്ടല്ലോ. എന്തൊരു ഭംഗിയാണ് നോക്കിയതിനെ കാണാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് കുരങ്ങന്മാരുണ്ടായിരുന്നു. പിന്നെ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഊഞ്ഞാലാടിയേ മതിയാവുന്നുള്ളൂ. ഞാൻ ആടുന്ന കണ്ടപ്പോൾ മുത്തുവേട്ടനും ആടണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആടുന്ന ആ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമ്മുടെ എന്താ പറയുക മുള കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു കുഞ്ഞു പാലൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം പൊട്ടിച്ചാടനായിരുന്ന പാലായിരുന്നു കേട്ടോ. ഞാൻ വളരെ സൂക്ഷിച്ചൊക്കെയാണ് അതിലൂടെ നടന്നത്. അതൊക്കെ കഴിഞ്ഞത് അവിടെ ഒരു ഏറുമാടത്തിൻ്റെ അല്ല, അങ്ങ് മറ്റ് വേറെന്താ പറയുക, ആ ഇതുപോലെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. അങ്ങനെ അതൊക്കെ ഇരുന്ന് നമുക്ക് എന്തോ ഒരു ഭാഗ്യവശാൽ ഇന്ന് എന്ത് ചെയ്യാണ് ഇവിടുന്ന് നമുക്ക് മലയണ്ണാനെ കാണാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇത് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തിറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശബ്ദം ഉണ്ടാക്കിയത് പോവും.
അങ്ങനെ എന്തായാലും മലയണ്ണാനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
മലയാളമല്ല, സോറി.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.